Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട് സെക്ഷൻ വൺ നയൻറ്റി നോക്കാനായിട്ട്. Okay, cognizance of offences by magistrate ആണ് സെക്ഷൻ വൺ നയൻറ്റി. ഈ ഒരു ടോപ്പിക്ക് നമുക്ക് സിലബസിൽ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നതാണ്. ഈ ടോപ്പിക്കിൽ നിന്ന് കൃത്യമായിട്ടൊരു ക്വസ്റ്റ്യൻ, ഒരേ ഒരു സെക്ഷനെ എടുത്ത് പറഞ്ഞുള്ളൂ എങ്കിലും ആ ഒരു സെക്ഷൻ്റെ ഉള്ളിൽ നിന്ന് കൃത്യമായിട്ട് ചോദ്യവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് പഠിക്കാം. ചാപ്റ്റർ ഫോർട്ടീനിലാണ് ഈ ഒരു വൺ നയൻറ്റി സെക്ഷൻ വരുന്നത്. ഇതിൽ പറയുന്നത്, ഈ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത് conditions requisite for initiation of proceedings ആണ്. അതായത് നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള വ്യവസ്ഥകൾ, കണ്ടീഷൻസ് ആണ് ഈ ഒരു ചാപ്റ്റർ ഫുള്ളായിട്ട് പറയുന്നത്. നമുക്ക് സിലബസിൽ വൺ നയൻറ്റി ആണ് പഠിക്കാനുള്ളത്. അതെന്താണ്? Cognizance of offences by magistrates. Cognizance എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അർത്ഥം? പൊതുവെയുള്ള അറിവ്. ഓക്കെ, കൊഗ്നിസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നോളജ്, അണ്ടർസ്റ്റാൻഡിങ്, അവയർനെസ്, ഇതൊക്കെയാണ് നമ്മൾ ആ ഒരു ഇൻ ജനറൽ നമ്മൾ അതിൻ്റെ മീനിങ് ആയിട്ട് വരുന്നത്. പക്ഷേ ഇവിടെ കൊഗ്നിസൻസ് എന്ന് പറയുന്നത് അറിവ് തന്നെയാണ്, ആ ഒരു ലീഗൽ ടേംസിൽ വരുന്ന അറിവുകൾ. അതായത് എന്താണ്, മജിസ്ട്രേറ്റ്സിന് മജിസ്ട്രേറ്റിന് ഒരു ഒരു കുറ്റത്തിനെ പറ്റിയിട്ടുള്ള അറിവ് ലഭിക്കുന്ന രീതികളൊക്കെയാണ് ആക്ച്വലി ഇത് ഒരു വൺ നയൻറ്റിക്കകത്ത് പറയുന്നത്. അപ്പോൾ വൺ നയൻറ്റി നോക്കാം. Cognizance of offences by magistrates. ഇതിൽ എന്താണ് സബ്സെക്ഷൻ വണ്ണ് കൊടുത്തിട്ടുണ്ട്. Subject to the provisions of this chapter, any magistrate of the first class and any magistrate of the second class specially empowered in this behalf under subsection two may take cognizance of any offence. അതായത് അതിൽ പറയുന്നത് എന്താണ്, നമ്മുടെ സബ്സെക്ഷൻ വൺ അനുസരിച്ചിട്ടും അതുപോലെ സബ്സെക്ഷൻ ടു അനുസരിച്ചിട്ടും ഒക്കെ എങ്ങനെയൊക്കെയാ ഫസ്റ്റ് ക്ലാസ്സിലെ മജിസ്ട്രേറ്റിനോ അല്ലെങ്കിൽ നമ്മുടെ സബ്സെക്ഷൻ ടു അനുസരിച്ചിട്ട് പ്രത്യേകിച്ച് അധികാരം അധികാരത്തിൽ വരുന്ന സെക്കൻഡ് ക്ലാസ്സിലെ ഏതെങ്കിലും മജിസ്ട്രേറ്റ്സിനോ ഇങ്ങനെ ഒരു കുറ്റകൃത്യം അവർ ശ്രദ്ധയിൽ പെട്ടേക്കാം. ഓക്കെ, ശ്രദ്ധ അവർക്ക് ഈ ഒരു കൊഗ്നിസൻസ്, ഒരു ഒഫൻസിനെ പറ്റിയിട്ടുള്ള കൊഗ്നിസൻസ്, ആ ഒരു അറിവ് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പറയുന്നത് എങ്ങനെയൊക്കെയാണ് ഈ ഒരു അറിവ്, ഈ കൊഗ്നിസൻസ് ലഭിക്കുന്നതെന്നുള്ളത്. ഒന്ന്, അതിലെ ക്ലോസ് എയിൽ പറയുന്നത് upon receiving a complaint of facts which constitute such offence. Okay, അതായത് അത്തരം കുറ്റങ്ങൾ അത്തരം കുറ്റം ഉൾക്കൊള്ളുന്ന വസ്തുതകളുടെ, ഫാക്റ്റുകളുടെ ഒരു പരാതി ലഭിക്കുമ്പോൾ ഇവർക്ക് ഓക്കെ അവർക്ക് ആ ഒരു ഒഫൻസിൻ്റെ കോഗ്നിസൻസ് കിട്ടിയെന്ന് പറയാം. അതുപോലെ എന്താണ് രണ്ടാമത്തെ condition? Upon a police report of such facts. Okay, ഇപ്പോൾ കുറച്ച് വസ്തുതകൾ പറഞ്ഞല്ലോ, അതൊരു പോലീസ് റിപ്പോർട്ടായിട്ട് ഇവരുടെ കയ്യിൽ കിട്ടിയാലും അത് എന്താണ്, അവർക്ക് ആ ഒരു ഒഫൻസിൻ്റെ അറിവ് കിട്ടി എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ കണ്ടീഷൻ പറയുന്നത് upon information received from any person other than a police officer. ഒരു പോലീസ് ഓഫീസർ അല്ലാണ്ട് മറ്റ്, അല്ലെ, ഒരു പോലീസ് ഓഫീസർ അല്ലാതെ മറ്റേതെങ്കിലും വ്യക്തിയിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ or upon his knowledge that such offence has been committed, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം അറിവോടെ അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ് such offence has been committed, അങ്ങനെ ഒരു ഒഫൻസ് കമ്മിറ്റ് ആയി എന്നുള്ള ഒരു ആ ഒരു നോളജിൻ്റെ പുറത്തോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സെക്ഷൻ വൺ നയൻറ്റി എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. The magistrate can take cognizance of offence upon. Okay, മജിസ്ട്രേറ്റിന് ഒരു കുറ്റകൃ ഒരു ഒരു കുറ്റത്തിൻ്റെ അറിവ് എങ്ങനെയൊക്കെയാണ് അത് നേടാൻ പറ്റുന്നത്, ടു ടേക്ക് കോഗ്നിസൻസ് എങ്ങനെയൊക്കെയാണ്? ഒന്ന് ഓപ്ഷൻസ് ഉണ്ടായിരുന്നത്, ഒന്ന് receiving information through telephone or email, രണ്ട് എ പോലീസ് റിപ്പോർട്ട്, മൂന്ന് information received from a police officer, നാല് ഓൾ the above. അപ്പോൾ ഇതിൽ നമ്മുടെ ക്ലോസ് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഒന്നാമത്തെ എന്താണ്? Upon receiving a complaint of facts which constitute such offence, അല്ലേ? ഒന്ന് ആ ഫാക്റ്റുകൾ ഫാക്റ്റുകളുടെ ഒരു കംപ്ലൈൻറ്റ് ആയിരിക്കും കിട്ടേണ്ടത്. രണ്ട് പോലീസ് റിപ്പോർട്ട് കിട്ടാം. മൂന്ന് പോലീസ് ഓഫീസർ അല്ലാതെ മറ്റൊരാൾ വഴി കിട്ടുന്ന കംപ്ലൈൻറ്റും ആവാം. അപ്പോൾ ഇതിൽ receiving information through telephone email false ആണ്, പോലീസ് റിപ്പോർട്ട് കറക്റ്റ് ആണ്, information received other than a police officer ആയിരുന്നെങ്കിൽ കറക്റ്റ് ആയേനെ. പക്ഷേ ഇവിടെ ഫ്രം എ പോലീസ് ഓഫീസർ തെറ്റാണ്. അതുകൊണ്ട് ഓൾ the above ഓപ്ഷനും തെറ്റാണ്. ഓക്കെ, സോ ഇങ്ങനെയായിരിക്കും ഇവിടെ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ബാക്കി സെക്ഷൻസ് നോക്കാം. Thank you.